അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഫ്ളലുൽ അയ്യാമി ദുനിയ അയ്യാമുൽ ആശിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ശ്രേഷ്ഠതകൾ എണ്ണി എണ്ണി പറയുകയും ചെയ്ത പരിശുദ്ധമായ ഹജ്ജ് മാസം സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രി മുതൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ അറിവുകൾ, അമലുകളെക്കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. ആരെങ്കിലും ആദ്യത്തെ ദിവസം ദുൽഹജ്ജ് മാസത്തിൻ്റെ ആ പിറ കണ്ട ആ ആദ്യ രാത്രിയിൽ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അവൻ്റെ ആയുസ്സിൽ ഹജ്ജ് ചെയ്തിട്ടല്ലാതെ അവൻ മരിക്കുകയില്ല എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്തു യാസീനിന് എത്ര ആയത്തുകളാണോ ഉള്ളത് അത്ര തന്നെ ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യേണ്ടത് നാം ഓരോരുത്തരുടെയും അകക്കാമ്പിലുള്ള ആഗ്രഹത്തിൻ്റെ നിദാനമാണ്, കാരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇൻഷാ അള്ളാ ആ ഹജ്ജ് മാസം അതിൻ്റെ പിറ കണ്ട സ്ഥിതിക്ക് നമുക്ക് ഇന്നത്തെ രാത്രിയിൽ നാം അത് കൃത്യമായി പരിപാലിക്കണമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സകത്തെ ആഗ്രഹ സഫലീകരണത്തിന്, അഥവാ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും പരിശുദ്ധ മദീന സിയാറത്ത് ചെയ്യാനുമുള്ള നമുക്കുള്ള ആ ആഗ്രഹത്തിൻ്റെ സഫലീകരണത്തിന് കാരണമാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. നാം നമ്മുടെ ചെറുപ്പകാലം മുതൽ ആഗ്രഹിക്കുന്ന മുത്തവജ്ജിഹൻ ഇലൽ ഖിബിലത്തി എന്ന് മദ്രസയിൽ മൂന്നാം ക്ലാസ്സിലോ മറ്റോ നാം നിസ്കാരത്തിൻ്റെ നിയ്യത്ത് പഠിച്ച സമയത്ത് എന്താണ് നമ്മുടെ ഖിബിലയെന്നും അത് ഏത് ഭാഗത്താണെന്നും അതിൻ്റെ രൂപമെങ്ങനെയാണെന്നും അതിൻ്റെ ചരിത്രം എങ്ങനെയാണെന്നും നാം ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പരിശുദ്ധമായ കഅബയുടെ ഖിബിലയുടെ തിരുമുറ്റത്ത് നിന്ന് നിസ്കരിക്കാൻ കൊതിച്ചവരാണ് ഞാനും നിങ്ങളും. ആ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഒരു ഹേതുവാണ് സൂറത്തുൽ ഹജ്ജ് ദുൽഹജ്ജ് മാസത്തിലെ ഒന്നാമത്തെ രാത്രിയിൽ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഓതാൻ പറ്റുന്നവരെല്ലാവരും അത് പാരായണം ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ എന്ന് ആമുഖമായി തന്നെ പ്രാർത്ഥിക്കുകയാണ്. വളരെയേറെ ഭയഭക്തിയോടെ ഒരു ഹാജിയാക്കന്മാരെ പോലെ തന്നെ ഈ 10 ദിവസവും ഹജ്ജിന് പോകാത്ത ആളുകളും അല്ലാത്ത ആളുകളും കഴിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു വേള റമളാനിനേക്കാളും ശ്രേഷ്ഠമാണ്. റമളാനിൻ്റെ അവസാനത്തെ 10 നമ്മളെല്ലാവരും കൂട്ടത്തോടെ പള്ളികളിലും വീടുകളിലും സ്വതക്ക കൊണ്ടും സക്കാത്തുകൾ നൽകിയും അതേപോലെ നോമ്പനുഷ്ഠിച്ചും ഖുർആൻ പാരായണം ഖത്മ് തീരാനുള്ളവർ അത് ആവർത്തിച്ച് വേഗത്തിൽ ഓതിയും വളരെ ശുഷ്കാന്തി കാണിച്ചും എഴുത്തിക്കാഫ് ദീർഘനേരം ഇരുന്നും 27-ാം രാവ് പോലെയുള്ള ഒറ്റയൊറ്റ രാവുകളിൽ പ്രത്യേകിച്ച് പള്ളിയിൽ ഭജനമിരുന്നും നാം ഇബാദത്ത് ചെയ്യുന്ന ആവേശം ആ ദിവസങ്ങളുടെ വളരെയേറെ വലിയ പ്രശസ്തമായ പ്രശസ്തി തന്നെയാണ്. എന്നാൽ അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടുള്ള അഫ്ളലുൽ അയ്യാമി ദുനിയ അയ്യാമുൽ ആഷിർ, ഏറ്റവും ശ്രേഷ്ഠമായ ദുനിയാവിലെ ദിവസങ്ങൾ അത് ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസമാണ് എന്ന് പറയപ്പെട്ടിട്ടുള്ള എല്ലാ നിർദ്ദേശിക്കപ്പെട്ട ഇബാദത്തുകളും ഒന്നിച്ചു വരുന്നത് ഈ ദുൽഹജ്ജ് മാസത്തിലാണ്. എല്ലാ ഇബാദത്തുകളും, ഉദാഹരണത്തിന് നോമ്പ് നമുക്ക് സുന്നത്താണ്. 1 മുതൽ 9 വരെ, അതിൽ 9-ൻ്റെ അറഫ നോമ്പ് വളരെയേറെ ശ്രേഷ്ഠമായ സുന്നത്താണ്. അതുപോലെ തന്നെ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഇതെല്ലാം നമുക്ക് നിർദ്ദേശിച്ച അമലുകളാണ്. ആ അമലുകളെല്ലാം ഒന്നിച്ചു വരുന്ന ഒരേ ഒരു സന്ദർഭം ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലാണ്. റമദാനിൽ നമുക്ക് ഹജ്ജില്ല, മറ്റു സന്ദർഭങ്ങളിൽ ഹജ്ജില്ല. അപ്പോൾ ഹജ്ജുള്ള മാസത്തിൽ നോമ്പും നിസ്കാരവും സക്കാത്തും തവാഫും എല്ലാ ഇബാദത്തുകളും ഒന്നിച്ചു വരുന്ന ഒരു സമയമായതുകൊണ്ട് അതിന് മഹത്വം ഏറെയാണ്, വണ്ണം ഏറെയാണ് എന്ന് നമുക്ക് പറയാതെ തന്നെ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് മഹത്തുക്കളായ ആളുകൾ ഈ ദിവസങ്ങളിൽ വളരെ പക്വതയോടുകൂടിയും വിനയാന്വിതരായും ഇബാദത്ത് ചെയ്തുകൊണ്ടും ദിക്ർ ചൊല്ലിക്കൊണ്ടും പള്ളിയിൽ ഭജനമിരുന്നു കൊണ്ടും ഒക്കെ ഖുർആൻ പാരായണത്തിലുമൊക്കെയായി സമയം ചെലവഴിച്ചിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് പലപ്പോഴും ആ ഏറ്റവും ശ്രേഷ്ഠമായ ദുനിയാവിലെ ഈ ദിനങ്ങളെ ആരും ശ്രദ്ധിക്കാതെ ഗൗരവം കുറഞ്ഞിട്ടാണ് പലരും കൈകാര്യം ചെയ്യുന്നത് എന്ന് ആലോചിക്കുമ്പോൾ നാം വളരെയേറെ വിഷമിക്കേണ്ടിയിരിക്കുന്നു, കരയേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ലിക്കുല്ലി യൗമിൻ അൽഫു യൗം, 1000 ദിവസത്തിൻ്റെ പ്രതിഫലമാണ് ഓരോ രാവിനും നമുക്കുള്ളത്. ഓരോ രാവിലും നമുക്കുള്ള പ്രതിഫലം 1000 ദിവസത്തിൻ്റെ 1000 രാവുകളുടെ ശ്രേഷ്ഠതയാണ്. പ്രത്യേകിച്ച് യൗമു അറഫ 1000 ദിവസത്തെ കൂലിയാണ് അറഫ ദിവസം, 10,000 ദിവസത്തെ കൂലിയാണ് അറഫ ദിവസം നമുക്ക് പ്രത്യേകിച്ചുള്ളത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് അള്ളിമു ശആഇർ അല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക, അള്ളാഹു നിന്ദിച്ചതിനെ നാം നിന്ദിക്കുകയും ചെയ്യുക. അള്ളാഹു ആദരിച്ച ദിവസങ്ങളാണ് ദുൽഹജ്ജ് മാസവും ദുൽഹജ്ജിൻ്റെ ആദ്യത്തെ 10. അതാണ് പരിശുദ്ധമായ ഖുർആനിൽ വൽ ഫജ്രി വലയാലിൻ അശ്ർ, പ്രഭാതത്തെ തന്നെയും അതുപോലെ തന്നെ 10 ദിവസത്തെയും കൊണ്ടും അള്ളാഹു സത്യം ചെയ്തു എന്ന് പറയുമ്പോൾ ആ ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ആദ്യത്തെ ദിവസം സൂറത്തുൽ ഹജ്ജ് ഓതുക. ഇന്നു മുതൽ 10 വരെയും, അഥവാ പിറ കണ്ട 1 മുതൽ 10 വരെയും സൂറത്തുൽ ഫജ്ർ ഓതുക. വളരെ ചെറുതും നമുക്കറിയാവുന്നതുമായ സൂറത്താണ്, അത് കൃത്യമായി ഓതുക. അതേപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു 200 തവണ എല്ലാവരും ഈ ഒരു 10 ദിവസം നാം ചൊല്ലിത്തീർക്കുക. ദിവസവും 200 ഈ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അതേപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന പരിശുദ്ധമായ ദിക്ർ ഒരു 313 തവണ എല്ലാവരും ചൊല്ലുക ഈ 10 ദിവസവും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതെല്ലാം സ്വീകരിച്ച് നമ്മളിൽ നിന്നും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ദുആ ചെയ്യുകയാണ്. 1 മുതൽ 10 വരെ മൃഗങ്ങളെ കാണുമ്പോൾ ശബ്ദം കേൾക്കുമ്പോഴും തക്ബീർ ചൊല്ലൽ നമുക്ക് സുന്നത്താണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലൽ മൃഗത്തിൻ്റെ ഉദ്ഹയ്യത്തിന് അറുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മൃഗത്തിൻ്റെ, ഏത് മൃഗത്തിൻ്റെതായാലും അതിനെ കണ്ടാലും അതിൻ്റെ ശബ്ദം കേട്ടാലും നാം തക്ബീർ മുഴക്കേണ്ടത് അത് നമുക്ക് സുന്നത്താണ്. ഉദ്ഹയ്യത്ത് അറക്കുന്ന ആളുകളുണ്ടെങ്കിൽ അറവ് നടക്കുന്നത് വരെയും ഈ ദുൽഹജ്ജ് മാസം 1 മുതൽ അവരുടെ മുടിയോ നഖമോ പല്ലോ ഒന്നും കൊഴിഞ്ഞു പോകാതെ വെട്ടിക്കളയാതെ ശ്രദ്ധിക്കുക. കാരണം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ആ പരിശുദ്ധമായ കർമ്മത്തിന് വേണ്ടി തയ്യാറാകാൻ നാം തയ്യാറായി എടുക്കുക എന്നുള്ളതാണ്, അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന തത്വം. അതുകൊണ്ട് ഉദ്ഹിയ്യത്ത് ഉദ്ദേശിച്ച ആളുകൾ അറുക്കുന്നത് വരെ അയാളുടെ മുടി, പല്ല്, നഖം തുടങ്ങിയവ നീക്കാതിരിക്കുക എന്ന്. അപ്പോൾ അതിനു മുമ്പ് എന്ത് ചെയ്യണം? വൃത്തിയായിരിക്കണം. അതിനു മുമ്പ് നമ്മുടെ നഖങ്ങളും അതുപോലെ നീക്കം ചെയ്യേണ്ട രോമങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ദുൽഹജ്ജ് മാസം പിറക്കുന്നതിന് മുമ്പ് നാം അതൊക്കെ വൃത്തിയായിട്ടുണ്ടാവും. അതുകൊണ്ട് ആ 1 മുതൽ 10 വരെയും അല്ലെങ്കിൽ അറുക്കുന്നത് വരെയും നാം നമ്മുടെ രോമങ്ങൾ മാറ്റാതെ, അഥവാ ആ അറക്കാൻ ഉദ്ദേശിച്ച ആളുകൾ രോമങ്ങൾ മാറ്റാതെ പല്ലുകളും നഖങ്ങളും മാറ്റാതെ ഇരിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. അതേപോലെ ഒരു അടിമ, ആ അടിമയുടെ അള്ളാഹുവിനോടുള്ള സർവമായ വിധേയത്വവും പ്രകടിപ്പിക്കുന്നത് ഈ ഹജ്ജ് മാസത്തിൽ പ്രത്യേകമായി നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. എന്താണ് അടിമ എന്ന് നാം പറയുമ്പോൾ, അടിമ എന്ന് പറയുന്നത് അള്ളാഹു എന്ത് പറഞ്ഞാലും അതിൻ്റെ ഗുണവശങ്ങൾ ചിന്തിക്കാതെ അതിന് ഇന്നത് ഗുണമുണ്ട് എന്ന് ചിന്തിക്കാതെ എന്തു പറഞ്ഞാലും അനുസരിക്കുന്നവനാണ് അടിമ. ഒരു മുതലാളി പറയുകയാണ്, നീ 4 കൊട്ട മണ്ണെടുത്ത് ഇവിടുന്നെടുത്ത് അപ്പുറത്തിടൂന്ന് പറഞ്ഞാൽ ആ തൊഴിലാളി എന്തിനാണ് എന്ന് ചോദിക്കാറില്ല. അദ്ദേഹം പറയുന്നത് ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ മനുഷ്യന്മാരുടെ ഇടയിൽ തന്നെ അടിമയും ഉടമയും തമ്മിലാണെങ്കിൽ അള്ളാഹുവാകുന്ന യഥാർത്ഥ രാജാവ് പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ നമുക്കുള്ള ഗുണമെന്താണെന്ന് അറിയുകയോ അറിയാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അനുസരിക്കുക എന്നുള്ളതാണ് ഹജ്ജിൻ്റെതായ ഏറ്റവും വലിയൊരു തത്വം. പലപ്പോഴും നമ്മൾ നിസ്കാരത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ നിസ്കാരം ഏറ്റവും നല്ലൊരു യോഗയാണ്, ഒരു ഏകാഗ്രത കിട്ടുന്ന, ശരീരത്തിന് ആരോഗ്യം കിട്ടുന്ന യോഗയെക്കാളും വലുതാണ് എന്ന് ആളുകൾ പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ നിസ്കരിച്ച് കളയാം എന്നാണ് നമ്മളിൽ പലരും ചിന്തിച്ചത്. എന്നാൽ അങ്ങനെ ഉണ്ടാവട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, അള്ളാഹു പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന മാനസികാവസ്ഥ എത്ര ആളുകൾക്കുണ്ട് എന്ന് നാം ചിന്തിക്കണം. സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു. സക്കാത്ത് കൊടുക്കുമ്പോൾ ചാരിറ്റി പ്രവർത്തനമാണത്. ചാരിറ്റി പ്രവർത്തനത്തിന് ഇപ്പോൾ നല്ല മാർക്കറ്റാണ്, അതുകൊണ്ട് നല്ല കാര്യമാണ്, അതുകൊണ്ട് സക്കാത്ത് കൊടുക്കാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ സക്കാത്ത് ചെയ്താൽ ആ സക്കാത്തിൻ്റെ നല്ല വശങ്ങൾ അറിയട്ടെ അറിയാതിരിക്കട്ടെ, അള്ളാഹു പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന ആ ഒരു ചിന്തയാണോ, അതല്ല അതിന് ഇത്ര ഇത്ര ഫീഡ്ബാക്ക് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ചെയ്യുകയാണോ, ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടമയാണ്. അടിമയോട് പറഞ്ഞത് അടിമ അനുസരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നോമ്പ് അതൊരു നല്ലൊരു മരുന്നാണ് എന്ന് ആരൊക്കെയോ പ്രസംഗിച്ചപ്പോൾ എങ്കിൽ പിന്നെ കുറച്ച് നോമ്പ് ആയിക്കളയാം എന്ന തലത്ത് നാം നോമ്പ് പിടിക്കുകയല്ല വേണ്ടത്, മറിച്ച് അള്ളാഹു പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ നോമ്പ് പിടിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിനോട് no questions, do or die, don't ask why. അതാണ് യഥാർത്ഥത്തിൽ അടിമ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അള്ളാഹുവിനുള്ളത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ അന ലില്ലാഹി അബ്ദുൻ വ ഇലൈഹി റാജിഊൻ, അതാണ് അതിൻ്റെ അർത്ഥം. We all belong to Allah and him we have to return. നമുക്ക് അള്ളാഹുലേക്കൊരു മടക്കമുണ്ട്, നമ്മളെല്ലാവരും അള്ളാഹുവിനുള്ളതാണ് എന്നതാണ് അള്ളാഹുവിൻ്റെ അടിമ എന്നുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഹജ്ജ് അങ്ങനെയല്ല. ഹജ്ജ് എന്ന് പറയുന്നത് അതിൻ്റെ പിന്നെ റിസൾട്ട്, അതിൻ്റെ ഗുണം എന്താണെന്ന് നമുക്കിതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. കല്ലെറിയുന്നു, പണ്ട് ഹാജറാവുമ്മ കല്ലെറിഞ്ഞതാണ്, അല്ലെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കല്ലെറിഞ്ഞതാണ്, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം കല്ലെറിഞ്ഞതാണ്. ആ കല്ല് ഇപ്പോഴും നമ്മൾ എറിയുന്നു. അന്ന് എറിഞ്ഞത് പോരെ ഇനി ഞങ്ങൾ എറിയുന്നത് എന്ന് അവിടെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു എറിയാൻ പറഞ്ഞു, നമ്മൾ എറിയുന്നു. പരിശുദ്ധമായ കഅബാലയത്തെ ഇടതുവശത്താക്കിക്കൊണ്ട് 7 വട്ടം ചുറ്റുമ്പോൾ തവാഫ് പൂർത്തിയാകുന്നു. എന്തിന് നമ്മൾ ചുറ്റണം? അങ്ങനെ ചുറ്റുമ്പോൾ എന്ത് കിട്ടും? അതവിടെ ചർച്ചയേ ഇല്ല. നമ്മൾ ചെയ്യുക, നോ ക്വസ്റ്റ്യൻ. അവിടെ ഒരു ചോദ്യം ചെയ്യുന്ന പരിപാടിയേ ഇല്ല. അതാണ് ഹജ്ജിൻ്റെ ഏറ്റവും വലിയ ഗുണം. നിസ്കാരത്തിന് ഗുണം കൊണ്ടുണ്ടെന്ന് നമ്മൾ പഠിച്ചു, അത് വലിയ എക്സസൈസാണെന്ന് പഠിച്ചു, അത് നമ്മുടെ നാഡീനരമ്പുകൾക്ക് ബലമാണെന്ന് പഠിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളൊരു പക്ഷേ നിസ്കരിക്കുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ നിസ്കരിക്കാൻ പാടില്ല. മറിച്ച് അള്ളാഹു പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ നിസ്കരിക്കുന്നത്. നോമ്പും സക്കാത്തും എല്ലാം അതിൻ്റെ സൈഡ് എഫക്റ്റ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമുക്കറിയാവുന്നത് കൊണ്ട് ഒരുപക്ഷെ ആ നിലക്ക് നമ്മുടെ ചിന്ത പോകാം. പക്ഷേ അങ്ങനെയല്ല, മറിച്ച് ഹജ്ജിൽ അങ്ങനെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് പോലും പിടുത്തം കിട്ടില്ല. സഈ ചെയ്യുന്നു, ഇന്ന സ്വഫ വൽ മർവത മിൻ ശആഇരില്ല വമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ വമൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. പരിശുദ്ധമായ സഫയും മർവയും അള്ളാഹുവിൻ്റെ അടയാളങ്ങളാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അത് തഖ്വയുള്ള ഹൃദയത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. തവാഫ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഏതെങ്കിലും മതക്കാർ ഇത് ഞങ്ങളിൽ നിന്ന് കോപ്പിയടിച്ചതാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ഹജ്ജാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ 40ഓളം ഹജ്ജുകൾ ചെയ്തിട്ടുണ്ട്. ആ ഹജ്ജ് ഇടതുവശത്ത് കഅബാലത്തെ ആക്കിയിട്ട് തവാഫ് ചെയ്യുന്ന രൂപം ഒരുപക്ഷെ നമുക്ക് പറയാൻ കഴിയും, ഞങ്ങളിൽ നിന്നാണ് പലതും നിങ്ങൾ പകർത്തിയത് എന്ന് നമുക്ക് പറയാൻ കഴിയും. സഫയിൽ നിന്ന് മർവയിലേക്ക് കയറുമ്പോൾ, സഫയിൽ നിന്നിറങ്ങി മർവയിലേക്ക് ചെന്ന് കയറി അവിടുന്ന് ഇറങ്ങി വീണ്ടും സഫയിൽ കയറുമ്പോൾ മലകയറ്റം അത് നമ്മളുടേത് പലപ്പോഴും പല ആളുകളും പല രീതിയിലും കോപ്പിയടിച്ചു അല്ലെങ്കിൽ പകർത്തിയെടുത്തു എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം 40 വട്ടം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. സഫാ മർവയുടെ ഇടയിലും അല്ലാതെയുമൊക്കെ അവരും നടന്നിട്ടുണ്ടാകാം, അവരും ആ ഹജ്ജ് ചെയ്തിട്ടുണ്ടാകാം എന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കേന്ദ്രം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആരാധനാ കർമ്മങ്ങളാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. അപ്പോൾ സഫയിലെ ഓടുക, സഫാ മർവയിലെ ഇടയിൽ ഓടുക, പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യുക, അതുപോലെ തന്നെ അറഫാ മൈതാനിയിൽ നിൽക്കുക, രാപ്പാർക്ക് മുസ്തലിഫയിലും മിനായിലുമൊക്കെ രാപ്പാർക്കുക തുടങ്ങിയ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റ് എന്താണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് ഇതുവരെ മറുപടി ലഭിച്ചില്ല എങ്കിൽ നാം അത് കൃത്യതയോടെ നിർവഹിക്കുന്നത് നമ്മളെല്ലാം അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹജ്ജ് വേളയിൽ നാം ചെയ്യുന്നത്. കാരണം നിസ്കാരം പോലെയോ സക്കാത്ത് പോലെയോ നോമ്പ് പോലെയോ ഒന്നും അല്ല ഹജ്ജ്. ഹജ്ജ് പണ്ടൊരു കുടുംബം അള്ളാഹുവിൻ്റെ ജീവിതത്തിൻ്റെ അള്ളാഹുവിൻ്റെ നിലയിൽ അള്ളാഹുവിൻ്റെ വഴിയിൽ അവരുടെ ജീവിതം സമർപ്പിച്ചപ്പോൾ അതിൻ്റെ സ്മരണാർത്ഥം ഒരുപാട് അമലുകൾ ഇവിടെ നിലവിൽ വരികയാണ്. അതിനു മുമ്പ് തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഹജ്ജ് ആ കാലഘട്ടത്തിനോട് യോജിച്ച രീതിയിൽ ഇവിടെ നിലനിൽക്കുന്നു എന്നറിയുമ്പോൾ ആ ഹജ്ജിൻ്റെ ഏറ്റവും വലിയ മഹിമയും മഹത്വവും നാം എല്ലാവരും അള്ളാഹുവിൻ്റെ അടിമയാണെന്നും ഉടമസ്ഥൻ എന്തു പറഞ്ഞുവോ അതുപോലെ നിർവഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ മേലുള്ള ബാധ്യതയെന്നും വിളിച്ചറിയിച്ചുകൊണ്ടാണ് ഓരോ വർഷവും ഹജ്ജും അതുപോലെ തന്നെ അനുബന്ധ കർമ്മങ്ങളും കടന്നു പോകുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഹജ്ജ് സമയത്ത്, ആ ഹജ്ജ് അവിടെ നടക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് അറവ് നടത്തുക എന്നുള്ളത്. ആ അറവ് അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖായി നമുക്ക് അള്ളാഹു സമ്മാനിച്ചിരിക്കുന്ന ആ അറവ് അഥവാ ബലികർ സമർപ്പണം, അത് പിശാചിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമവും വലിയ വൈരാഗ്യവും വലിയ അസ്വസ്ഥതയും ഉളവാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും അത് ഏറ്റെടുക്കണം. ആ ഉളുഹിയ്യത്ത് കർമ്മം ഭംഗിയായി നാം ഏറ്റെടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മൃഗം, ആ മൃഗത്തെയാണ് ആദ്യമായി ഉളുഹിയ്യത്തറക്കുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് വർഷാവർഷവും എല്ലാവരും ഉളുഹിയ്യത്തിറക്കുന്ന കർമ്മത്തിൽ പങ്കെടുക്കുമ്പോൾ ആ ഒരു നന്മ കണ്ടുകൊണ്ട് പിശാച് അട്ടഹസിക്കുകയാണ്, പിശാച് വരണ്ടോടുകയാണ്, പിശാചിന് അസ്വസ്ഥതയുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ നാം പലപ്പോഴും പറയുന്നുണ്ട്, ആ ഉളുഹിയ്യത്ത് മൃഗത്തിനെ ഒരു 10 ദിവസമെങ്കിലും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ പരിപാലിച്ച് വെള്ളം കൊടുത്ത് അതിനെ നല്ലതുപോലെ പുഷ്ടിപ്പിക്കുന്നത് നമ്മുടെ രോഗങ്ങൾ തടയാൻ കാരണമാണ്. അതിൻ്റെ ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, ആ വിശ്വസിച്ചവർക്ക് ആ ബലികർമ്മം കൊണ്ട് എല്ലാ പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു തടയുക എന്നുള്ള വലിയ ഒരു കാര്യം ഇവിടെ ഉളുഹിയ്യത്തറക്കൽ കൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ നല്ലതുപോലെ നിങ്ങൾ ഭംഗിയാക്കി നിർവഹിക്കണം. നല്ല നിലക്ക് ജനങ്ങൾക്കെല്ലാം എത്തത്തക്ക രീതിയിൽ അത് കൂട്ടമായിട്ടും അല്ലാതെയും ആ ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ നമ്മളുടെ രോഗങ്ങൾക്ക് അതൊരു മരുന്നാണ്. അള്ളാഹു വിശ്വസിച്ചവർക്ക് എല്ലാത്തിൽ നിന്നും അത് കാരണമായി നമുക്ക് പിന്നെ സംരക്ഷണം നൽകുകയാണ്. അപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന മനുഷ്യനെ വിഷമിപ്പിക്കുന്ന രോഗത്തിന് ഉളുഹിയ്യത്തൊരു മരുന്നാണ്. അതുപോലെ തന്നെ പകർച്ചവ്യാധികൾക്ക് മരുന്നാണ്. അസമാധാനപരമായ നമ്മുടെ കുടുംബജീവിതത്തിൽ ഉളുഹിയ്യത്ത് ഒരു മരുന്നാണ്. അങ്ങനെ മുഅ്മിനീങ്ങളെ വിഷമിപ്പിക്കുന്ന എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും ഈ ഉളുഹിയ്യത്ത് കർമ്മം വലിയൊരു കാവലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു. അള്ളാഹു പരിശുദ്ധമായ ഉളുഹിയ്യത്ത് കർമ്മം അത് ആദ്യമേ നടപ്പാക്കിയതിന് ശേഷം വതറക്ന അലൈഹിം ഫിൽ ആഖിരീൻ, അത് അന്ത്യനാൾ വരെയും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ അഥവാ ഓരോ വർഷവും ഉളുഹിയ്യത്തിൻ്റെ പ്രവർത്തനം അതിവിടെ നടന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഉളുഹിയ്യത്ത് കർമ്മം ഈ ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ള, അഥവാ പെരുന്നാൾ ദിവസം പെരുന്നാൾ നിസ്കരിച്ച ഉടനെ അങ്ങോട്ട് ഇറങ്ങി അവിടെ മുതൽ അങ്ങോട്ട് സമയം ആരംഭിക്കുകയാണ്. അങ്ങനെ സമയം ആരംഭിച്ച് തുടർന്നുള്ള 3 ദിവസത്തിലും അസർ വരെയാണ് അതിൻ്റെ സമയം. അതുകൊണ്ട് കൃത്യമായി നല്ല കുറ്റമറ്റ വളരെ പുഷ്ടിയുള്ള നല്ല മൃഗത്തെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിലോ മറ്റോ നിർത്തി പരിപാലിച്ച് നല്ലതുപോലെ അതിനെ സംരക്ഷിച്ച് സ്നേഹിച്ച് നാളെ നമുക്ക് സിറാത്ത് പാലം വിട്ടുകടന്ന് പോകാൻ, അതേപോലെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറ കൊള്ള പോകാനുള്ള വാഹനമാണ് പലപ്പോഴും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമയങ്ങളിൽ നാം കുറ്റങ്ങളിൽ ചെയ്യാതെ പരമാവധി നമ്മുടെ കണ്ണുകളും നമ്മുടെ കാതുകളും അവയവങ്ങളും ഹറാമിൽ നിന്ന് മാറി നിൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹു ഏതൊരു ദിവസത്തെ ബഹുമാനിച്ചുവോ ആ ദിവസം അള്ളാഹു നൽകുന്ന കൂലിയും നന്മയും അത് കണക്ക് തന്നെ ആയിരിക്കും. ആ ദിവസം ആരെങ്കിലും തെറ്റുകുറ്റങ്ങളിലേക്ക് കയറിപ്പോയാൽ അവർക്ക് കൊടുക്കുന്ന ശിക്ഷയും അതേപോലെ വലുതായിരിക്കും. അത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന, ഈ ഇൽമിൻ്റെ ഭാഗം കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളും വളരെ ശ്രദ്ധിക്കേണ്ടത്, ഈ 10 ദിവസവും നാം വളരെയേറെ ആത്മീയമായി ചിന്തിക്കുകയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഖുർആൻ പാരായണം പോലുള്ള ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അദ്കാറുകളും സ്വലാത്തുകളും വർദ്ധിപ്പിക്കുകയും പരിശുദ്ധമായ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ വീക്ഷിക്കുകയും അറിയുകയും അവിടെ എത്താനുള്ള അതിയായ ആഗ്രഹത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഒരു പെരുന്നാളായി, നല്ല ഒരു ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്തായി മാറുകയുള്ളൂ. അല്ലാതെ നാം ആ സമയങ്ങൾ ചെലവഴിക്കുന്നത് ഹറാമിലാണെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസത്തെ നമ്മൾ നഷ്ടപ്പെടുത്തിയവരായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എത്രയോ സഹോദരങ്ങളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. നമുക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ വിവിധ ഉദ്ദേശ ലക്ഷ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പൂർത്തീകരിച്ച് തരുമാറാകട്ടെ, വിജയം നൽകുമാറാകട്ടെ. എല്ലാവരും ഖുർആൻ ഓതുകയും ദുആ ഇറക്കുകയും ഈ ഇൽമിൻ്റെ ഈ മജ്ലിസിൽ ഇതിൻ്റെ പരിപാടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഇതിൻ്റെ മറ്റു സംവിധാനങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയും മദാർ മജ്ലിസിലെ കുടുംബാംഗങ്ങൾക്കൊക്കെ വേണ്ടിയും അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ അവർക്കൊക്കെ വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.